ഇ കെ ഹസൻ ഉസ്താദ് അവറുകൾ നമ്മളെ ഏൽപ്പിച്ച ഒരു ആദർശമുണ്ട്, അത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്താണ്. നമ്മളെ ഏൽപ്പിച്ച ഒരു പ്രസ്ഥാനമുണ്ട്, അത് SYS ആണ്. താജുൽ ഉലമ തങ്ങളുപ്പാപ്പ നേതൃത്വം കൊടുത്ത സമസ്തയാണ്. അതുപോലെ തന്നെ സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകൾ സാരഥ്യം വഹിക്കുന്ന പ്രസ്ഥാനമാണ്. അതുകൊണ്ട് നമ്മൾ ഉസ്താദ് അവറുകളെ ആദരിക്കണം. ആ ഓർമ്മയിൽ നിന്ന് ആ സന്ദേശങ്ങളെ ഏറ്റുവാങ്ങണം. അനുഗ്രഹീതമായ ആ മാർഗത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കണം. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങളിൽ നമ്മൾ ഉറപ്പുള്ളവരാകണം. അതിന്റെ പ്രമാണങ്ങൾ കൊണ്ട് ബോധ്യപ്പെട്ടവരാവണം. അതുകൊണ്ട് പഠിക്കണം. ഓ ചെറുപ്പക്കാരെ, ഒരുപാട് തെറ്റുകൾക്ക് അനുകൂലമായ കാലമാണ്. ഹറാമുകളിൽ നിന്ന് വിട്ടു നിൽക്കണം. അള്ളാഹ് അനുവദിച്ചത് കൊണ്ട് തൃപ്തിപ്പെടണം. അവൻ തൃപ്തിപ്പെട്ട കാര്യങ്ങളിൽ നമ്മൾ പൊരുത്തപ്പെടണം. നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് തെറ്റുകളിലേക്ക് വീണുപോകരുത്. അള്ളാഹു നമ്മയൊക്കെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.